ഏറ്റവും പുതിയ ഡിസൈനുകൾ, ഏറ്റവും കുറഞ്ഞ പണിക്കൂലിയിൽ. ബ്രിഗാദിയ ഗോൾഡ് ആൻഡ് ഡയമണ്ട്, ചാവക്കാട്.
കാലടി പ്ലാന്റേഷൻ അതിരപ്പിള്ളി ഡിവിഷനിൽ ആന റേഷൻ കട ആക്രമിച്ചു. പോസ്റ്റ് ഓഫീസ് ജംഗ്ഷനിലെ റേഷൻ കടയാണ് ആന ആക്രമിച്ചത്. ഇന്ന് രാവിലെ 6 മണിയോടെയായിരുന്നു സംഭവം. ആക്രമണത്തിൽ റേഷൻ കടയുടെ മുൻഭാഗത്തെ ഷെഡ് പൂർണ്ണമായും തകർന്നു. എന്നാൽ റേഷൻ കടയുടെ ഷട്ടർ പൊളിക്കാൻ ആനയ്ക്ക് കഴിഞ്ഞില്ല. അതിനു മുൻപേ തന്നെ തൊട്ടടുത്തുണ്ടായിരുന്ന നാട്ടുകാരെല്ലാം ബഹളം വെച്ച് ആനയെ ഓടിച്ചുവിട്ടു. ആദ്യമായാണ് ഈ മേഖലയിൽ റേഷൻ കടയ്ക്ക് നേരെ ആക്രമണമുണ്ടാകുന്നത്. ഭക്ഷ്യധാന്യങ്ങൾ കടയ്ക്കുള്ളിലുണ്ടെന്ന് മനസ്സിലാക്കിയ ആന വീണ്ടും ഈ കടയിലെത്തി റേഷൻ കട പൊളിക്കാൻ സാധ്യതയുണ്ടെന്ന ആശങ്കയിലാണ് നാട്ടുകാർ.
അന്താരാഷ്ട്ര നിലവാരമാർന്ന 100 ശതമാനവും സംശുദ്ധമായ silver jewellery collections, handcrafted classic silver ornaments, platinum പോലെ silver. Alukkaran silver jewellery, Chettuva road, Chavakkad, Chettuva road, Vadanappally.
Guruvayur മണ്ഡലത്തിലെ നാട്ടുവാർത്തകളുമായി Circle Live News.